ഭർത്താവുമായി പിരിഞ്ഞത് ഏറ്റവും നല്ല തീരുമാനം. നടി പറയുന്നു, വയ്യാതായി. ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആരോടെങ്കിലും ചോദിച്ചിട്ടായിരുന്നോ നിങ്ങൾ കെട്ടിയത്? വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ചേ ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഒരു വർഷം മുമ്പ് വിവാഹമോചിതയായ തെന്നിന്ത്യൻ താരസുന്ദരി പൂജ രാമചന്ദ്രനാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. പരസ്പര സമ്മതത്തോടെയാണ് ഞങ്ങൾ വേർപിരിഞ്ഞത്. എന്നാൽ തീരുമാനമെടുക്കാനായി താൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു ഇതെന്നും പൂജ പറയുന്നു. ജീവിതത്തിൽ ഒന്നിച്ചുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ മടിക്കാതെ തുറന്നു പറഞ്ഞ് പിരിയുകയായിരുന്നു. ഇത്തരത്തിലൊരവസ്ഥ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോഴാണ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ശക്തി മനസ്സിലാക്കുന്നതെന്നും പൂജ പറയുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നുള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ലെന്നും താരം പറയുന്നു. എന്റെ പൂജ, പുറത്തുനിന്നും കാണുന്ന ഷോയല്ല ജീവിതമെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.